ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തെലുങ്ക് നാട്ടിലെ മനോഹരമായ ഒരു കല്യാണത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശാഖപട്ടണത്തുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ വിവാഹമാണിത്. തെലുങ്കരാണ്. ഇന്നലെയായിരുന്നു കല്യാണം. വിവാഹ സ്ഥലം എന്ന് പറയുന്നത് വിശാഖപട്ടണത്ത് ഋഷിക്കൊണ്ട ബീച്ചിനടുത്തുള്ള സായ്പ്രിയ റിസോർട്ടിൽ വെച്ചാണ്. നമ്മുടെ നാട്ടിലെ കല്യാണം പോലെ അത്ര സിമ്പിളായിട്ടല്ല തെലുങ്കരുടെ കല്യാണ ചടങ്ങുകൾ. ചടങ്ങുകളും ഒരുക്കങ്ങളും ഒക്കെ ആയിട്ട് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന കല്യാണമാണ് തെലുങ്കരുടേത്. ഒരു സൈഡിൽ വെഡ്ഡിംഗ് ഹാളും പുറത്ത് പുൽത്തകിടിയും അതിമനോഹരമായ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും പിന്നെ വിവാഹ സത്കാരത്തിനായിട്ടുള്ള ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തെലുങ്കരുടെ കല്യാണങ്ങളെല്ലാം തന്നെ രാത്രിയിലാണ് നടക്കാറുള്ളത്. അതായത് 99.9% രാത്രിയിലാണ് നടക്കുന്നത്. രാത്രി 8 മണിയോടുകൂടി ആരംഭിച്ച് വെളുപ്പാങ്കാലം വരെ, അതായത് 3:30-4 മണി വരെ നീളുന്ന ചടങ്ങുകളാണുള്ളത്. താലികെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം വെളുപ്പാങ്കാലം ഒരു 3:30 മണിയോടുകൂടി ചെക്കനെയും പെണ്ണിനെയും അരുന്ധതി നക്ഷത്രത്തെ കാണിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. ആകാശത്തെ അരുന്ധതി നക്ഷത്രം ഉദിച്ചു നിൽക്കും. അപ്പോഴതിനെ കാണിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതുകൊണ്ട് മിക്കവാറും കല്യാണങ്ങളെല്ലാം രാത്രിയാണ് നടത്താറുള്ളത്. കല്യാണത്തിന് ഒരു 4-5 ദിവസം മുന്നേ ബ്രൈഡ് ഗ്രൂം മേക്കിംഗ് സെറമണി എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട് ഇവിടെ. അതായത് പെള്ളിക്കൂത്തുരു പെള്ളിക്കൊടുക്കു എന്നാണ് തെലുങ്കിൽ പറയുന്നത്. പെള്ളിക്കൂത്തുരു എന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണ്, പെള്ളിക്കൊടുക്കു എന്ന് പറഞ്ഞാൽ കല്യാണ ചെറുക്കൻ. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് ചന്ദനം പൂശുന്ന ചടങ്ങാണിത്. അന്ന് എല്ലാ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു കല്യാണം പോലെയാണ് അവർ നടത്താറുള്ളത്. തുടർന്ന് Satyanarayana Pooja, മെഹന്തി, Ganesh puja, ഗൗരി പൂജ, ബ്രൈഡ്സ് എൻട്രി, കന്യാദാനം, പാണിഗ്രഹണം, ഇങ്ങനെ പോകുന്നു ചടങ്ങുകൾ. ഇപ്പോൾ ചെക്കനെയും പെണ്ണിനെയും കുതിരപ്പുറത്തേറ്റി ഹാളിലെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിനു മുമ്പ് തെലുങ്കരുടെ ബ്രൈഡ് മേക്കിംഗ് സെറമണി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. കല്യാണ പെണ്ണും ചെക്കനും ഹാളിലേക്ക് എത്തിച്ചേർന്നു. ഇനി ഈ കുടുംബാംഗങ്ങളെ സ്വീകരിക്കുന്ന ചടങ്ങാണ് നമ്മൾ കാണുന്നത്. ഈ ചടങ്ങിന് ശേഷമാണ് പെൺകുട്ടിയെയും പയ്യനെയും മണ്ഡപത്തിലേക്ക് ആനയിക്കുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിമനോഹരമായ ഈ വീഡിയോ നമുക്ക് തുടർന്ന് കാണാം.
సిద్ధమద్యతి ప్రవోర్వదే పితరానవ్యసేభిర్గేభ్యః కృణుధ్వగో సదనే ఋతస్య ఆనోద్యావా పృథివీ దైవ్యేన జనేన యాతం మహిమాన్ మరుతम् అగ్నిగ్స్తోమేన బోధక సమిధానో అమర్త్యం.
अव्या देवेषु नो दधत्। स अव्यवाणमद्य उषिग्गोतश्च लोहितः। अग्निर्धिया।
Hello, hello.